Zain World ഒരു പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയൊരു വിശേഷമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചെടികളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം. ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ വേങ്ങര മിനിയൂട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊന്ന് യാത്ര വന്നതാണ് കേട്ടോ. മിനിയൂട്ടി എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഇപ്പോൾ വലിയ ഉയർച്ചയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെറിയൊരു ടീ ഷോപ്പൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു കാടിനുള്ളിൽ റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് ഞങ്ങൾ അവിടെ വന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇന്ന് സെയിന് ബർത്ത്ഡേ ആണ്. അങ്ങനെ നമ്മൾക്ക് ബർത്ത്ഡേക്ക് കേക്കൊന്ന് വാങ്ങാനുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് അവന് ചെറിയൊരു സന്തോഷം കൊടുക്കാമെന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. മിനിയൂട്ടിയുടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഈ ഒരു ഓല വീട് പോലെയുള്ള ഷെഡിനുള്ളിലിരുന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ അവിടെ നിന്ന് വേങ്ങരയിൽ തന്നെ നമ്മുടെ ഫ്രെഡോ കേക്ക് എന്ന് പറഞ്ഞ വലിയൊരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ പോയി സെയിനിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുക എന്നുള്ള തീരുമാനത്തിലാണ്. ശരിക്കും ജലദോഷവും പനിയൊക്കെ ആയത് കാരണം സൗണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ കുറച്ച് വൈകി. അങ്ങനെ നമ്മൾ ഫ്രെഡോയിൽ നിന്നൊരു കേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു കേക്കാണ് സെലക്ട് ചെയ്തത്. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ ഒരു കേക്ക് കട്ടിങ്, സെയിനൊരു സന്തോഷം ആയിക്കോട്ടെ എന്നുള്ള മാത്രമാണ് ചിന്തിച്ചത് കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി കേക്കുകളുണ്ട്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കേക്ക് അവർ തയ്യാറാക്കി തരും. അങ്ങനെ സെയിൻ്റെ ബർത്ത്ഡേക്ക് ഇതിൻ്റെ ഒരു ഉള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് തൊപ്പിയൊക്കെ ഇട്ട് അവൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. മെഴുകുതിരി അവന് നിർബന്ധമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മെഴുകുതിരിയൊക്കെ വാങ്ങി നമ്മളത് കത്തിച്ച് അവനെ കൊണ്ട് ഊതി അതിന് ശേഷമാണ് കേക്ക് കട്ട് ചെയ്തത്. പിന്നെ അത് കട്ട് ചെയ്യലും മുഖത്ത് തേക്കലും കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലെത്തി നമ്മുടെ ഡ്രസ്സ് മാറലും തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ചെടികളുടെ അടുത്തേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് പുതുതായി വന്ന കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് നോക്കാം. വലിയ വെറൈറ്റി പ്ലാന്റുകളൊന്നുമല്ല ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. സാധാരണ പ്ലാന്റാണ്. നല്ല ഹെൽത്തിയായി നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾക്ക് നല്ല റൗണ്ട് ഷേപ്പാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. നല്ല തണ്ടൊക്കെ നല്ല ഉറപ്പുള്ള ചെടിയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാ ലീഫുകളും ഇതുപോലെ നല്ല റൗണ്ട് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഇനി അതുപോലെയുള്ളതാണ് പിങ്ക് ഡാൽമേഷൻ. പിങ്ക് ഡാൽമേഷൻ നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. പിങ്ക് കളറ് നന്നായി സ്പ്രെഡ് ചെയ്ത് വരുന്നേ ഉള്ളൂ. നല്ല മെച്ചുവേർഡായ പ്ലാന്റാണ് കേട്ടോ.
ഇനിയുള്ളത് ഗോൾഡ് ലിപ്സ്റ്റിക്കിൻ പ്ലാന്റാണ്. ഗോൾഡ് ലിപ്സ്റ്റിക്കും അതുപോലെ പിങ്ക് ലിപ്സ്റ്റിക്കും ഒക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ വെറൈറ്റി ചെടികൾ വാങ്ങുന്ന ആളുകളാണ് ഈ ഒരു പ്ലാന്റുകളൊക്കെ ചോദിക്കുക. അങ്ങനെ ഗോൾഡൻ ലിപ്സ്റ്റിക് പ്ലാന്റും ഇപ്പോൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എന്നും എപ്പോഴും കസ്റ്റമർ ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് പിങ്ക് ലിപ്സ്റ്റിക്. ഇതും നല്ല ബുഷിയായ മെച്ചുവേർഡായ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് വളർന്നു വരുന്തോറും ആ ഒരു പിങ്ക് കളർ കൂടുതൽ കൂടുതൽ സ്പ്രെഡായിട്ട് വരും. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോയും ഗ്രീനും കൂടെ മിക്സായി വലിയ ലീഫുകളല്ലാതെ ഒരു നാരോ ഷേപ്പിലുള്ള ലീഫുകളൊക്കെ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് എത്തിയിട്ടുണ്ട്. ഇതും അത്യാവശ്യം ആളുകൾ ചോദിച്ച പ്ലാന്റ് ആയിരുന്നു. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. വലിയ റേറ്റൊന്നും ഇല്ലാത്ത നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇനിയുള്ളത് റെഡ് എമറാൾഡ്, അത്യാവശ്യം നല്ല ബുഷിയായ പ്ലാന്റാട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. നല്ല റെഡ് കളറ് ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. വലിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തൈകൾ വരാനുള്ള ചാൻസ് കൂടുതൽ ആണ്. നല്ല പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും ഒരുപാട് ആവശ്യക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് തീർന്നിട്ടുണ്ടായിരുന്നു. ഇതും നമ്മുടെ സെയിലിന് എത്തിയിട്ടുണ്ട്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. വെള്ള കളറുകളൊക്കെ കൂടുതൽ സ്പ്രെഡായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു അഗ്ലോണിമയുടെ പോട്ട് മിക്സ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ നെല്ലിൻ്റെ പതിരും അതുപോലെ ചാണകപ്പൊടിയും പെർലൈറ്റ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും യൂസ് ചെയ്തിട്ടുണ്ട്. potting mix ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മുടെ കയ്യിലുള്ളത് ലഗാച്ചി പ്ലാന്റ് ആണ് കേട്ടോ. വൈറ്റ് ലഗാച്ചിയാണ്. നല്ല ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റാണ്. നല്ല മെച്ചുവേർഡായത് തന്നെയാണ്. പെട്ടെന്ന് തൈകളൊക്കെ വരാനായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. ഇനിയുള്ളത് ബിർക്കിൻ പ്ലാന്റ് ആണ്. ബിർക്കിൻ പ്ലാന്റ് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബിർക്കിൻ പ്ലാന്റ് അത്യാവശ്യം വലിപ്പമുള്ള നല്ല മെച്ചുവേർഡായ പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് കളറൊക്കെ സ്പ്രെഡായി വരാൻ തുടങ്ങിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും ആവശ്യക്കാരുണ്ടെങ്കിൽ അത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന ബന്ധപ്പെടുക.
പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിയ നല്ല ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റ് സെയിലിനുണ്ട്. അതുപോലെ ഈ ഒരു അഗ്ലോണിമ നല്ല പിങ്ക് കളറ് സ്പ്രെഡായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകളൊക്കെ നിങ്ങൾ കണ്ടു. ഇനി വാട്സപ്പിലൂടെ വരുന്ന സമയത്ത് മറ്റുള്ള പ്ലാന്റുകളുടെ പിക്കും ഞാൻ നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. DTDC courier service വഴിയാണ് നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരിക. ഡാമേജ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങളുടെ കൈകളിലെത്തും. കേരളത്തിനകത്തും പുറത്തുമൊക്കെ നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ വാട്സപ്പിലൂടെ സെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് വലിയ ഉപകാരമായിരുന്നു. ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക.